സർവീസ് റോഡില്ല. തൃശൂർ വാടാനപ്പള്ളി പഞ്ചായത്തിലെ ഉപ്പുപടന്ന നിവാസികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. NH 66 bypass നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് സർവീസ് റോഡില്ലാത്തതിനാൽ പുറം ലോകവുമായി ബന്ധമില്ലെന്ന് പ്രദേശവാസികൾ.
NH 66 bypass നിർമ്മാണം നടക്കുന്ന പ്രദേശത്തെ പ്രധാന വഴിയായി ഉപയോഗിച്ചിരുന്ന ഉപ്പുപടന്ന റോഡിലേക്ക് സർവീസ് റോഡില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. 3 വർഷക്കാലമായി നിരവധി തവണ NHAI അധികൃതരുമായും പഞ്ചായത്ത് ഭരണകൂടമായും MLAയും സംസ്ഥാന സർക്കാരുമായും നിരന്തരം പരാതികൾ നൽകിയിട്ടും സർവീസ് റോഡ് അനുവദിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഏകദേശം ഒരു 6-7 മാസത്തിനുള്ളിൽ റോഡിൻ്റെ ഏകദേശം പണി പൂർത്തീകരിക്കാനുള്ള സാഹചര്യമുണ്ട്. വളരെ സ്പീഡായിട്ട് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടെ ഇവർക്ക് റോഡില്ല. ഇതിപ്പോൾ പഞ്ചായത്തിൽ ഇതിൻ്റെ DPR വന്നിരുന്നു. DPR ഈ ഹൈവേ പോകുന്ന പഞ്ചായത്തുകൾക്കൊക്കെ DPR കൊടുക്കും. ഈ DPR വേണ്ട രീതിയിൽ അന്നത്തെ ഭരണസമിതി അത് കൈകാര്യം ചെയ്തിട്ടില്ല. അവരത് നോക്കുകയോ അതിലെ പോരായ്മകൾ എന്തുണ്ടെങ്കിൽ NHുമായി സംസാരിച്ച് ആ വിഷയത്തിന് പരിഹാരം കാണാതെ നാളെ ഇതുവരെയായിട്ട് ആ കാര്യങ്ങൾ ആ സമയത്തൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് NHൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെ ഒരു സർവീസ് റോഡ് ഇവർക്കില്ല. അപ്പോൾ നോക്കുമ്പോൾ വെച്ചാൽ തൊട്ടടുത്തൊരു 150 മീറ്ററിന് അപ്പുറത്തായിട്ട് സർവീസ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടേക്ക് NHൻ്റെ തന്നെ ഒരു 5 മീറ്റർ വീതിയിലൊരു NH acquire ചെയ്തിട്ടുള്ളൊരു ഭൂമിയുണ്ട്. അതിൽ കൂടെ ഇവർക്ക് റോഡ് കൊടുക്കാം എന്നുള്ള ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്.
ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയായാൽ സർവീസ് റോഡില്ലെങ്കിൽ പ്രദേശവാസികൾ ഒറ്റപ്പെട്ടു പോകും. വാഹനങ്ങൾക്ക് പോലും ഹൈവേയിലേക്ക് എത്താൻ വഴിയുണ്ടാകില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് റോഡില്ല, സർവീസ് റോഡ് വേണം ഞങ്ങൾക്ക്. പിള്ളേർക്ക് സ്കൂളിൽ പോയാലായാലും പിന്നെ വെള്ളത്തിന് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലൈൻ പൈപ്പിലായാലും വെള്ളം കിട്ടാറില്ല. പിന്നെ ഇത് ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, അതിൽ നിന്നാണ് കുറേശ്ശെ വെള്ളം തരിക. പിന്നെ പൈസ കൊടുത്തിട്ട് അടിക്കണം. അപ്പോൾ വെള്ളം വണ്ടി വരണമെങ്കിലും ഞങ്ങൾക്ക് ഒന്നുകൊണ്ട് പിള്ളേർക്ക് സ്കൂളിൽ പോകാനായാലും ഹോസ്പിറ്റൽ കേസായാലും വഴി വേണം.
തൃശൂർ MP Suresh ഗോപിയുമായി ബന്ധപ്പെട്ട നിവേദനം കൊടുത്തതിന്റെ ഭാഗമായി സർവീസ് റോഡിന് ഫണ്ട് അനുവദിക്കാമെന്ന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനത്തിനായി സമീപിച്ചപ്പോൾ അത് നിഷേധിക്കുന്ന സമീപനമാണ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ആക്ഷേപമുണ്ട്. ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പ്രദേശവാസികൾക്ക് സർവീസ് റോഡ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇല്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. Amrita news, Thrissur.
സർവീസ് റോഡ് അനുവദിച്ചില്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. കാൽനടയ്ക്ക് പോലുമുള്ള വഴിയില്ലെന്നും പ്രദേശം ഒറ്റപ്പെട്ടു പോകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് സർവീസ് റോഡില്ല മെയിനായിട്ട്. ഇപ്പം ഞങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ യാർഡ് പ്രവർത്തിക്കുന്ന കാരണം അവരുടെ റോഡ് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. ഞങ്ങളുടെ സാധാരണ ഉണ്ടായിരുന്ന വഴി അടച്ചു. കിഴക്കേ ഭാഗത്ത് പുഴയാണ്, ആ രണ്ട് സൈഡിലേക്കും വേറെ വഴിയില്ല.
റോഡ് കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അടിയന്തരമായിട്ട് കിട്ടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം. നമ്മളതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണേണ്ട അധികാരികളെ മുഴുവൻ കണ്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് നിയമപരമായിട്ടൊന്നും ചെയ്യാനില്ല. ഇനി ഞങ്ങൾക്ക് സമരം ചെയ്യുക, അതിൻ്റെ രീതിയും രൂപവും മാറ്റുക എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൊരു ഇതുള്ളൂ.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് 150 മീറ്റർ വേണ്ടു. ആ 150 മീറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളുടെ റോഡ് ഇവിടേക്ക് സർവീസ് റോഡായി. 700 വരെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. 700-ൽ നിന്ന് 860 വരെ വരണ്ടോ.
ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഹരീഷ് നാരായണും ചേരുന്നുണ്ട്.
തൃശൂർ വാടാനപ്പള്ളി ഉപ്പുപടന്ന നിവാസികളാണ് ഇപ്പോൾ പുതിയ NH 66 ബൈപ്പാസിലേക്ക് സർവീസ് റോഡ് അനുവദിക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പോൾ അനിശ്ചിതകാല സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു പ്രദേശം അത് ഒറ്റപ്പെട്ടു പോകുമെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഈ ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയായാൽ അങ്ങോട്ടേക്ക് സർവീസ് റോഡ് ഇല്ലാത്തതിനാൽ പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ ഹൈവേകളിലേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടാണ് ഈ ഒരു പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. നടവഴി പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്നാണ് ഇവർ പറയുന്നത്. നിലവിൽ വാഹനങ്ങളടക്കം അങ്ങോട്ട് പോവാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ്. പ്രധാനമായും ആശുപത്രി കേസുകൾ, അത്തരത്തിലുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി വരുന്ന വാഹനങ്ങൾ, ഇതൊന്നും ആ ഒരു പ്രദേശത്തേക്ക് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയായാൽ ഒരു തുരുത്ത് പോലെ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട സ്ഥലം പോലെ ഈ ഒരു ഉപ്പുപടന്ന ഭാഗം ഒറ്റപ്പെട്ടു പോകും. ഇതിൻ്റെ പുറകുവശത്ത് പുഴയാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രദേശവാസികൾക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ മറ്റ് മാർഗങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സർവീസ് റോഡ് അനുവദിച്ചു തരണമെന്നൊരു ആവശ്യം ശക്തമാവുകയാണ് ഇവിടെ. മാത്രമല്ല, സുരേഷ് ഗോപി MP-യുമായി ബന്ധപ്പെട്ട നിവേദനം നൽകിയെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എതിർപ്പാണ് ഉണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇടത് ഭരിക്കുന്ന പഞ്ചായത്താണ്, പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നിരന്തരമായും എതിർപ്പുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഈ ഒരു റോഡ് ഇവർക്ക് അനുവദിച്ച് ലഭിക്കാത്തത് എന്നുള്ളൊരു കാര്യമാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ സർവീസ് റോഡിൽ തീരുമാനമായെങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ഈ ഒരു ഉപ്പുപടന്നയിലെ പ്രദേശവാസികൾ.